നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
രാത്രിയിൽ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ കാട്ടുപന്നി കുറുകെ ചാടി ബൈക്ക് മറിഞ്ഞ് വണ്ടൂർ പഴയ വാണിയമ്പലം സ്വദേശിക്ക് ഗുരുതര പരിക്ക്. കുമ്മാളി ജംഷീറിന്റെ വലത് കൈയിന്റെ ഷോൾഡർ ഇളകുകയും എട്ട് സ്ഥലത്തായി വാരിയെല്ല് പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സംഭവം.
ഹോട്ടൽ നടത്തിപ്പുകാരനായ ജംഷീർ രാത്രി കട അടച്ചതിന് ശേഷം ശാന്തിനഗറിലുള്ള താമസ സ്ഥലത്തേക്ക് ബൈക്കിൽ പോവുകയായിരുന്നു. ഇതിനിടെ മാടശ്ശേരിയിൽ വച്ചാണ് കാട്ടുപന്നി പെട്ടെന്ന് റോഡിനു കുറുകെ ചാടിയത്. റോഡിലേക്ക് തെറിച്ചു വീണ് ഗുരുതരമായി പരിക്കേറ്റ ജംഷീറിനെ നാട്ടുകാർ ആദ്യം വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. മേജർ ശസ്ത്രക്രിയയ്ക്ക് ശേഷം മൂന്ന് മാസത്തെ വിശ്രമത്തിനാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒന്നേകാൽ ലക്ഷത്തോളം രൂപ ചികിത്സയ്ക്ക് ചെലവ് വന്നിട്ടുണ്ട്. ധനസഹായത്തിനായി വനം വകുപ്പിൽ അപേക്ഷ സമർപ്പിച്ചതായും കാര്യമായ ധനസഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജംഷീറെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് പറഞ്ഞു.
പന്നി ബൈക്കിൻ്റെ മുമ്പിലേക്ക് ചാടി ഇദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കുകൾ സംഭവിച്ചിട്ടിരിക്കുകയാണ് സംഭവിച്ചിരിക്കുകയാണ്. ഹെൽമറ്റ് വെച്ചതുകൊണ്ട് ഭാഗ്യത്തിന് തലക്ക് പരിക്ക് പറ്റിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഷോൾഡറും അതുപോലെ തന്നെ വാരിയെല്ലുകളും എട്ടോളം വാരിയെല്ലുകൾക്കും ക്ഷതമേറ്റിട്ടുണ്ട്. മൂല സ്വകാര്യ ആസ്പത്രിയിൽ ഒന്നേകാൽ ലക്ഷം രൂപയോളം ഇദ്ദേഹത്തിന് ചെലവ് വന്നിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ച് അതിനുവേണ്ട ധനസഹായം വാങ്ങിച്ചു കൊടുക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപകട സമയത്ത് ഹെൽമറ്റ് ധരിച്ചതിനാൽ തലയ്ക്ക് പരിക്കേറ്റിട്ടില്ല. വണ്ടൂർ പഞ്ചായത്തിൽ കാട്ടുപന്നി ആക്രമണം പതിവായ സാഹചര്യത്തിൽ ഉടൻ മെഗാ പന്നിവേട്ട സംഘടിപ്പിക്കുമെന്നും വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പന്നിശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ദിനം ദിനം നമുക്ക് നമ്മുടെ സുപ്രിയ സുഹൃത്ത് നൗഷാദ് അടക്കം മരണപ്പെട്ടത് നമുക്കറിയാം. അപ്പോൾ അതിനെതിരെ ഒരു മെഗാ പന്നിവേട്ട ഈ അടുത്ത ദിവസങ്ങളിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിക്കും എന്നുകൂടി അറിയിക്കുന്നു.
കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നതിന് പുറമെ ആളുകളെ ആക്രമിക്കുന്ന സംഭവങ്ങളടക്കം പതിവാവുകയാണ്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.